എവിടെ തന്നെ കൊറേ തെരഞ്ഞെടുക്കണു, കൊറേ വിളിക്കണു, ഈ ഫോൺ എടുക്കില്ല.
പൈസലേ ഞാൻ വരുന്നത് വരുന്നത് സൈഡാക്കി സൈഡാക്കി.
ആവശ്യമുണ്ടേ, ഇത് വണ്ടി എടുത്തിട്ട് വാ.
ആ പൈസലേ എന്ന് വന്നടാ.
ആ എന്താ ഞാനെ കൊറേ വിളിച്ച് വലിയ
അസ്സലാമലൈക്കും. എന്ന് വന്നേ?
എന്തൊക്കെ ഞാനാ ഒരാഴ്ച വന്നിവിടെ ആകെ കുറച്ച് ദിവസത്തെ ലീവുള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഞാനിങ്ങനെ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കണേ. അപ്പൊ എന്റെ കെയർ ഓഫിൽ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചോണ്ടാ.
എടാ നല്ലൊരു മൂന്നാല് സ്ഥലങ്ങളുണ്ട്.
ആ
അപ്പൊ എന്നാ ഞാനതനക്ക് കാണിച്ചു തരാം.
ആയിക്കോട്ടെ.
പണ്ടൊക്കെ റെഡി തന്നെയല്ലേ?
ഓ അതിനെന്താ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്കൊരു കാണിച്ചു കുറച്ച് മുന്നേക്ക് വന്നിട്ട് പോകാം. കുറച്ച് മുന്നേ കൂട്ടാ അവിടുന്ന് നല്ലൊരു ഭൂമി കാണിച്ചു തരാം. രണ്ട് മൂന്നാലെണ്ണം ഭൂമികള് നല്ല ഗ്യാപ്പിലെ കച്ചവടം തന്നെയാണ്.
ഓക്കെ.
കാരണം ഇപ്പൊ മാർച്ച് മാസമൊക്കെ ആയില്ലേ, ഏപ്രിലൊക്കെ ആയില്ലേ, ഫണ്ടിന്റെ ആവശ്യക്കാരില്ല ഉണ്ട്.
അതെ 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 അതെ
അപ്പൊ ഒരു മൂന്നാലെണ്ണം ഞാൻ കാണിച്ചു തരാം.
ആയിക്കോട്ടെ
അപ്പൊ അത് എന്താണ് എൻ്റെ എൻ്റെ അഭിപ്രായങ്ങളേ അത് പറയും കേട്ടോ.
ആയിക്കോട്ടെ. ആ നല്ല സ്ഥലങ്ങളാണെങ്കിൽ കുഴപ്പമില്ല.
ഇന്ന് ഇവിടെ നിർത്തിക്കണം. ഇവിടെ ഒന്നര സൈഡ് ഇവിടെ ഇവിടെ സൈഡേ ഇവിടെ സൈഡേ ആ ഇവിടെ ഒരു എൺപത്തിനാല് സെന്റ് സ്ഥലം. ഇതൊക്കെ അവര് നാല് ഉറുപ്പൊക്കെ ചോദിക്കും. എന്നാലും ഒരു കുഴപ്പമില്ലാത്ത വിലക്ക് കിട്ടും കേട്ടോ. അപ്പൊ പറ്റുമോ നോക്കാം. ഒരു ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ്.
ഇത് ഇതിന്റെ ഇപ്പൊ അതിര്
ഒരു ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം. അല്ല, ആ കാണുന്ന അതിലാ വീടതാ, ആ വീടിന്റെ തൊട്ടിപ്പുറത്ത് കേട്ടോ. പിന്നെ
അവിടെ ഇപ്പൊ ആ കല്ല് കിടക്കണൊക്കെ ഇതില് വരും.
അതെ, ആ കല്ല് നമ്മൾ അതിരായിട്ടത്.
ഭൂമി.
ആ പൈസ ഇതൊരു ഒന്നേകാല ഏക്കർ ഉണ്ടാവും. ഇതിന്റെ അതിര് കാണിച്ചു തരാം കേട്ടോ. ആ മില്ല് നിൽക്കുന്ന അതിരതാ
ആ
കേട്ടോ, ആ ബിസ്മി ഓയിൽ മില്ലതാ. അത് അവർക്ക് നടത്താൻ വേണ്ടി കൊടുത്താണ് നമ്മള്. കാണിച്ചെന്ന് നാലഞ്ച് ഭൂമി അത്യാവശ്യം നല്ല ഭൂമിയാണ്. നമുക്ക് പത്ത് രൂപയ്ക്ക് വിൽക്കാനും പറ്റുന്ന ഭൂമിയാണ്. അല്ല പൈസലേ, ഞാൻ ഇപ്പൊ ഇതടക്കം നാലഞ്ച് ഭൂമി പണക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
ആ
അനക്കിതൊന്നും പറ്റായിട്ടാണ് ഇജ്ജ് ഒരു അഭിപ്രായം പറയണല്ലോ.
അല്ല അസർപ്പ, കാര്യങ്ങൾ എന്താ വെച്ചാല് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറിയണ ഭൂമിയാണ് വേണ്ടത്. അല്ലാതെ ഞമ്മക്ക് കൂടുതൽ സമയമല്ല. ഏഹ് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്ലോട്ട് കാശിന്റെ പ്രശ്നമൊന്നുമില്ല, റെഡി ഫണ്ടാണ്, വേറെ ഒരു യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറിയണ ഭൂമി വേണം.
പണ്ടൊക്കെ റെഡിയല്ലേ?
ആ.
എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചു, പെട്ടെന്ന് പൊറിയണ ഭൂമിയാണെങ്കിൽ ഇജ്ജ് ഇവിടെ നിന്നിട്ടാണ് മറിഞ്ഞോ, ഞാൻ എന്റെ പാട്ടിന് പോവാ. എളുപ്പം മറിയണ മുതല് വേണമെങ്കിൽ ഇജ്ജ് വല്ല പൾസർ എന്തേലും എടുത്തോ. ഇജ്ജ് ഒരു പൈസക്കാരൻ വന്നിക്കണം.